വാട്ടർ അതോറിറ്റിയിൽ വന്ന ഒരു മിസ്റ്റേക്കാണല്ലോ. വെള്ളത്തിൻ്റെ പല പ്രശ്നങ്ങളുണ്ട്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകണം. ഒരുപാട് ആളുകൾ ആശുപത്രി കിടക്കുന്നുണ്ട്.
സർക്കാരായാലും ഇടപെട്ട് അവരുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കാനായിട്ട് നിരവധി സമര പരിപാടികൾ ആവിഷ്കരിച്ചു. നിരാഹാര സമരം, ഉപരോധ സമരം. പക്ഷേ എന്ത് നമ്മൾ ചെയ്താലും സർക്കാർ അത് കണ്ടില്ലെന്നാണ് നടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് ആരോഗ്യമന്ത്രി ബന്ധപ്പെട്ടവരാരും സന്ദർശിച്ചിട്ടില്ല.
കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഇതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ പൈസയ്ക്ക് ശരിക്കും പറഞ്ഞ് തെണ്ടേണ്ടി വരുന്ന ഒരവസ്ഥ.
ഒരു പ്രദേശമാകെ മഞ്ഞപ്പിത്ത ബാധയിൽ അമരുമ്പോഴും കണ്ടില്ലെന്ന് നടിക്കുകയാണ് നമ്മുടെ സർക്കാർ. ചികിത്സയ്ക്കായി പണമില്ലാതെ ജനങ്ങളും ജനപ്രതിനിധികളും ചേർന്ന് പിച്ചച്ചട്ടിയെടുക്കുമ്പോഴും കണ്ണടച്ചിരുട്ടാക്കുകയാണ് സർക്കാരും ആരോഗ്യവകുപ്പും. ഇക്കഴിഞ്ഞ ഏപ്രിൽ 17-നാണ് വെങ്ങൂർ പഞ്ചായത്തിലെ കൈപ്പള്ളിയിലെ ഒരു കുടുംബത്തിൽ മഞ്ഞപ്പിത്തബാധ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് 19-ാം തീയതി 10-ാം വാർഡിലും 12-ാം വാർഡിലും 2 പേർക്ക് വീതം കൂടി രോഗബാധ സ്ഥിരീകരിച്ചപ്പോഴാണ് മഞ്ഞപ്പിത്ത വ്യാപനം നടക്കുന്നതായി സംശയമുണ്ടായതും വിശദമായ അന്വേഷണങ്ങൾ തുടങ്ങിയതും. വക്കുവള്ളിയിലെ ജല അതോറിറ്റിയുടെ സംഭരണിയിൽ നിന്നുള്ള കുടിവെള്ളം ഉപയോഗിച്ചവർക്കാണ് രോഗബാധ ഉണ്ടായത്. ഇന്ന് പഞ്ചായത്തിലെ 230ഓളം പേർക്കാണ് മഞ്ഞപ്പിത്തബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 2 പേർ മരിക്കുകയും 3 പേർ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നു. എന്നിട്ടും ഇവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് നമ്മുടെ സർക്കാർ.
തുടക്കം മുതലേ ഇതിൻ്റെ കാരണക്കാരായിട്ടുള്ളത് വാട്ടർ അതോറിറ്റിയാണെന്ന് എല്ലാവിധത്തിലുള്ള ആരോഗ്യവകുപ്പിൻ്റെയും മറ്റും എല്ലാ റിപ്പോർട്ടുകളും അവർക്ക് എതിരായിട്ട് അവർ മുഖേനയാണ് അവർ കാരണക്കാരായിട്ടുള്ളതാണ് ഈ പ്രശ്നം എന്നുള്ളത്. ഈ പറയുന്ന ജീവനക്കാരുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കൊരു നടപടിയെടുക്കാൻ ശ്രമിച്ചതായിട്ട് പോലും ഞങ്ങൾക്ക് അറിവില്ല. ഇതിനെ ഒരു പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ച് അടിയന്തരമായി ചികിത്സാ സഹായങ്ങൾ വിതരണം ചെയ്യേണ്ടുന്ന ഗവൺമെൻറ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ സ്ഥലത്തെത്തുകയോ ഈ രോഗികൾക്കുള്ള സഹായധനം പ്രഖ്യാപിക്കുകയോ നാളിതുവരെയായിട്ട് ചെയ്തിട്ടില്ല. സർക്കാരിൻ്റേതായിട്ടുള്ളൊരു ഗുരുതരമായിട്ടുള്ള ഒരു അവർക്കിത് വളരെ ലാഘവബുദ്ധിയോടുകൂടിയാണ് ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഇതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ പൈസയ്ക്ക് ശരിക്കും പറഞ്ഞ് തെണ്ടേണ്ടി വരുന്ന ഒരവസ്ഥ. ഈ Vengoor പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏകദേശം ഒരു 85% ആളുകൾ സാധാരണക്കാരിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും കൂലിത്തൊഴിലാളികളുമാണ്. ഇങ്ങനെയുള്ള ഈ സ്ഥലത്ത് ഇതുപോലൊരു വലിയ സംഭവം നടന്നിട്ടും എന്തുകൊണ്ടാണ് അടിയന്തരമായി അധികാരികൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തതും അതുപോലെ തന്നെ അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാനും വൈകുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കൂലിപ്പണിക്കാരായ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് പൈസ സംഭരിക്കുന്നത്. അത് കൊടുക്കുന്നതിന് ആർക്കും ഇവിടെ പ്രശ്നമില്ല, അവർ കൊടുക്കുകയും ചെയ്യും. നിലവിൽ അത്താഴപ്പട്ടിണിക്കാരായ ആൾക്കാർ തന്നെയാണ് ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അധികാരികളല്ല അവരെ സഹായിക്കുന്നത്. അത് വലിയൊരു പോരായ്മ തന്നെയാണ്. മരണപ്പെട്ടവർക്കും ചികിത്സ കഴിയുന്നവർക്കും ചികിത്സാ സഹായം ഉറപ്പുവരുത്തണം. ഇവിടെ കൂടുതലും ക്ഷീരകർഷകരാണ്. ഉള്ള പശുക്കളെയും മാടുകളെയൊക്കെ വിറ്റാണ് അവർ ചികിത്സ മുന്നോട്ട് പോകുന്നത്. സർക്കാരായാലും ഇടപെട്ട് അവർ ചികിത്സാ ചെലവ് ഏറ്റെടുക്കാനായിട്ട് നിരവധി സമരപരിപാടികൾ ആവിഷ്കരിച്ചു. നിരാഹാര സമരം, ഉപരോധ സമരം. പക്ഷേ എന്ത് നമ്മൾ ചെയ്താലും സർക്കാർ അത് കണ്ടില്ലെന്നാണ് നടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് ആരോഗ്യമന്ത്രി ബന്ധപ്പെട്ടവരാരും സന്ദർശിച്ചിട്ടില്ല.
ഏതാണ്ട് 8 ലക്ഷം രൂപയുടെ മുകളിൽ ചിലവുണ്ട് ഈ രണ്ട് ചേട്ടനും അനിയനും ആ അനിയൻ്റെ ഭാര്യയ്ക്കുമായിട്ട്. മറ്റുള്ളവർക്ക് ന്യായമായ പൈസ ചിലവായിട്ടുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ 2 കേസുകളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ടുള്ള 2 കേസ്. ബാക്കിയുള്ളതെല്ലാം സെയിം സിറ്റുവേഷനിൽ ആളുകളൊക്കെ റിക്കവറായി വരുന്നു. പക്ഷേ ഒരു 45 ദിവസത്തിൻ്റെ ഡ്യൂറേഷനിൽ ആ സമയത്തൊക്കെ അന്ന് നേരത്തെ വെള്ളം കുടിച്ചവരിലെല്ലാം ഇപ്പോഴും പോസിറ്റീവായി കാണിക്കുമെന്നുള്ള രീതിയിലാണ് നമ്മളോട് മെഡിക്കൽ ഓഫീസർ പറയിച്ചത്. ആ സിറ്റുവേഷൻ അത് ഇനിയും കേസ് കാണാനാണ് ചാൻസ്. നമ്മൾ പഞ്ചായത്തിന് ഒരു ദുരിതാശ്വാസ നിധി രൂപീകരിച്ചിരുന്നു. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നമ്മളിപ്പം ഒരു 2,11,550 രൂപ നമുക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ പഞ്ചായത്തിലുള്ള ക്രിട്ടിക്കലായിട്ട് ICUയിൽ കിടക്കുന്ന ആളുകളിലേക്ക്, അതായത് അഞ്ജനയ്ക്കും അഞ്ജനയുടെ ഭർത്താവ് ശ്രീകാന്തിനടക്കം 2 പേർക്കും കൂടെ കൂടി 1.5 ലക്ഷം രൂപയും, പിന്നെ നമ്മുടെ മരണപ്പെട്ട കാർത്തിയാനി എന്ന് പറഞ്ഞ ചേച്ചിക്ക് 50,000 രൂപയും, പിന്നെ ക്രിട്ടിക്കലായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉള്ള ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ICUയിലുണ്ടായിരുന്ന ജോമോനും പിന്നെ ഒരു മോനും ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കൂടെ കൂടി 25,000 രൂപ വെച്ചും. അപ്പോൾ അതിൽ നമുക്ക് ഇനി ജോളി എന്ന് പറഞ്ഞ ഒരു ചേച്ചി മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ കുടുംബത്തിനും കൂടി 50,000 രൂപ ഇതിലെത്തിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ഒക്കെ പൈസ വരുന്നുണ്ട്. ഇപ്പം ഒരുപാട് ആളുകൾ നല്ല സുമനസ്സുള്ളവർ സഹായിച്ചിട്ടാണ് നമുക്ക് ഇത്രയും ചെയ്യാനായിട്ട് സാധിച്ചത്.
കച്ചവടം വളരെ മോശമാണ്. ആളുകൾ മിക്ക ആളുകളും രോഗികളായതുകൊണ്ട് പുറത്തേക്ക് കാര്യങ്ങളായിട്ടും പുറത്തേക്കൊന്നും വന്നില്ല. ബിസിനസ് വളരെ മോശമാണ്. ഫസ്റ്റ് വൺ ഈ വാട്ടർ പൊല്യൂഷൻ ആയതോടുകൂടി തന്നെ സംഗതി ആളുകൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കലൊക്കെ കുറഞ്ഞ് അധികം വീട്ടിൽ തന്നെയായി. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് വാട്ടർ അതോറിറ്റിയിൽ വന്നൊരു മിസ്റ്റേക്ക് ആണല്ലോ. വെള്ളത്തിൻ്റെ പല പ്രശ്നങ്ങളുണ്ട്, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകണം. ഒരുപാട് ആളുകൾ ആശുപത്രി കിടക്കുന്നുണ്ട്. ഇല്ല, അത്യാവശ്യം വേറെ ഈ സന്നദ്ധ സംഘടനകളുടെ കുറേ കിറ്റും മെഡിസിനും കിട്ടുന്നു, അല്ലാണ്ട് വേറെ ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയായിട്ട് അറിയില്ല. ആളുകളുടെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. ആർക്കും പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ജോലി കുറവ്. അതിൻ്റെ കൂടെ ഈ അസുഖം വന്നപ്പോൾ മൊത്തം പ്രശ്നമാണ്.